യോ കോഴിക്കോട് ജില്ലയിലെ ഒരു ചെറുപ്പക്കാരനെ എനിക്കറിയാം കോഴിക്കോട് ടൗണിൽ വെച്ച് കാണുന്നു പ്രസംഗം എവിടുന്നോ കേട്ട് പരിചയമുള്ള മുഖഭാവത്തിൽ വന്ന് പരിചയപ്പെടുന്നു എന്നിട്ട് റസൂലുല്ലാൻ കണ്ട രംഗമായ ചെറുപ്പക്കാരൻ എന്നോട് പറയുന്നു ഞാൻ കൊറേ ക്രോസ് ചെയ്ത് മോനെ എന്ന് പറഞ്ഞ് കൊറേ ക്രോസ് ചെയ്തിട്ടൊന്നും അവൻ വീഴുന്നില്ല അവസാനം അവൻ പറഞ്ഞു ഞാൻ ഹബീബായ റസൂറുള്ള ആയുധങ്ങളെ ഇങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ട് ഇമാമുകളുടെ രചനകളിൽ പറഞ്ഞ പല അവൻ യോജിക്കുന്നുണ്ട് അവസാനം ഞാൻ ചോദിച്ചു മോനെ നീ ചെയ്യുന്ന എന്താണ് പാൻസിന്റെ കീശയിൽ നിന്നൊരു കൗണ്ടർ എടുത്തു അന്ന് ജല്ലിയ രണ്ടായിരത്തി അഞ്ഞൂറ് സ്വലാത്തിന്റെ കൗണ്ടിങ് കാണിച്ചു തന്നു ഇതുപോലെ നമ്മുടെ ഇടയിൽ സ്വലാത്ത് ചൊല്ലിയിട്ട് സ്വർഗം നേടിയ ചെറുപ്പക്കാരുണ്ട് മറക്കണ്ട അതുകൊണ്ട് നമുക്കും ചെയ്യാവുന്നതാണ് ഞാൻ ചോദിച്ചു മോനെ നീ എങ്ങനെയാണ് ഇത് ചെയ്യുന്നത് അവൻ ചാർട്ടഡ് അക്കൗണ്ടന്റാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് അവൻ ഇറങ്ങുന്നു കയ്യിൽ കൗണ്ടർ വെച്ച് സ്വലാത്ത് ചെല്ലുന്നു വാഹനത്തിൽ ഇരുന്ന് അഴുക്കും തിരക്കുമുള്ള കോഴിക്കോടിന്റെ തെരുവിലൂടെയും അവൻ സ്വലാത്ത് ചെല്ലുന്നു ഹബീബായ റസൂലോർത്ത് നടക്കുന്നു വെള്ളിയാഴ്ച രാവിലതിരിയായി അവൻ വരുന്നു അവന്റെ അടുക്കലേക്ക് ഹബീബ് വരുന്നു ഈ റബിയുള്ളവന് പന്ത്രണ്ട് വ്യാഴാഴ്ചയായിരുന്നല്ലോ നാട്ടിൽ വെള്ളിയാഴ്ച രാവിലെ അവൻ വിളിക്കുന്നു കോഴിക്കോടുകാരനാണ് പേരും വിശദാംശങ്ങളും പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല ഇത് പറയുന്നത് അയാളെ വന്നിക്കാനല്ല നമുക്ക് സ്വലാത്ത് ചെല്ലാനാണു വിളിച്ചിട്ട് സന്തോഷം പങ്കുവെക്കുന്നു ഇങ്ങനെ എത്രയോ ചെറുപ്പക്കാരാണ് ഒരു പക്ഷേ എന്റെ ശബ്ദം ആ സുഹൃത്ത് കേൾക്കുന്നുണ്ടാകാം കണ്ടിട്ടുണ്ടെന്ന് അനുഭവം പറഞ്ഞ പല ആളുകളും ഇന്റർനെറ്റിലൂടെ ഈ സംസാരം കേൾക്കുന്നുണ്ടാകും അള്ളാഹുവേ ഞങ്ങൾക്ക് ഒരുപാട് തവണ ഹബീബിനെ കാണാ